നമ്മുടെ നാടുകളിൽ ജനാസ കഴിഞ്ഞാൽ ആ ഖബറിൻ്റെ മേൽ ഒരു ചെടി നടുന്ന സമ്പ്രദായം പലയിടങ്ങളിലും ധാരാളമായി കണ്ടുവരുന്നതാണ് ചിലർ മൈലാഞ്ചി കൊമ്പ് അത് അതിൽ നട്ട് വെക്കും ചിലയിടത്ത് മറ്റേതെങ്കിലും ചെടികൾ വെക്കും വ്യത്യസ്തങ്ങളായ നാടുകളിൽ വ്യത്യസ്ത രീതികളിൽ ആ സമ്പ്രദായം കണ്ടുവരുന്നുണ്ട് ഇതന്നെ ഇസ്ലാമികമായി വല്ല അടിസ്ഥാനവുമുണ്ടോ ഇങ്ങനെ ഖബറടക്കി കഴിഞ്ഞാൽ ആ ഖബറിന്മേൽ ചെടി കുത്തുന്നതിന് ചെടി നടുന്നതിന് എന്തെങ്കിലും ഇസ്ലാമികമായ പ്രമാണങ്ങളുടെ പിൻബലമുണ്ടോ ഈ വിഷയത്തിൽ എന്നാണ് നമുക്ക് ഇന്ന് മനസ്സിലാക്കുവാനുള്ളത് സഹോദരങ്ങളെ ഇങ്ങനെ ചെയ്യാം എന്ന് അഭിപ്രായപ്പെടുന്ന ആളുകൾ സാധാരണയായി തെളിവായി പറയാറുള്ള ഒരു സംഭവം സഹിഹായ അതീതുകളിൽ നമുക്ക് കാണാൻ സാധിക്കും ഒരിക്കൽ നബിസല്ലാഹു അലൈഹി വസ്ല്ലമോ സഹാബിമാരുമൊക്കെ ഒരിടത്തുകൂടെ നടന്നു പോകുമ്പോൾ ഒരു മതിൽക്കെട്ടിനകത്തുള്ള ഒരിടത്ത് നിന്ന് രണ്ടാളുകളുടെ കബറുകളുടെ ഉള്ളിൽ നിന്ന് ശിക്ഷിക്കപ്പെടുന്ന ശബ്ദം നബിസൊല്ലാഹു അലൈഹി വസ്ല്ലം കേൾക്കുകയാണ് അതീസിൻ്റെ വാചകങ്ങളിൽ നമുക്കത് കാണാൻ സാധിക്കും അള്ളാഹാൻ്റെ റസൂൽ അപ്പോൾ സഹാബിമാരോട് പറഞ്ഞു അതിന് പിത്തങ്ങളാണ് അത് കേൾക്കുന്നുള്ളൂ അവർ തീർച്ചയായും ആ രണ്ടു പേരും ശിക്ഷിക്കപ്പെടുന്നത് പലപ്പോഴും ആളുകൾ അത്ര ഗൗരവമായി കാണാത്ത എന്നാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഗുരുതരമായ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ളത് അതുകൊണ്ടാണ് ഈ രണ്ടു പേർ അവരുടെ ഖബറുകളിൽ ശിക്ഷിക്കപ്പെടുന്നത് എന്നിട്ട് ഒന്നാമത്തെ അയാളുടെ കുറ്റം പറഞ്ഞത് അയാൾ മൂത്രമൊഴിച്ചു കഴിഞ്ഞാൽ ആ വിഷയത്തിൽ അദ്ദേഹം സൂക്ഷ്മത പാലിക്കാറില്ല എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്നുള്ളതൊക്കെ വിശദ വിവരങ്ങൾ നമുക്ക് ധാരാളമായി വിശദീകരണങ്ങളിൽ കാണുവാൻ സാധിക്കും സാധാരണഗതിയിൽ മൂത്രമൊഴിക്കുമ്പോൾ മറ വേണം എന്നുള്ളത് ശരിയാണ് മറയില്ലാതെ എന്ന അർത്ഥത്തിലാവാം മറയില്ലാതെ മൂത്രമൊഴിക്കാം പരസ്യമായിട്ട് അവിടത്തൊക്കെ കാണിച്ചുകൊണ്ട് അതേപോലെ തന്നെ മൂത്രം ഒഴിച്ചാൽ മൂത്രം ഒഴിക്കുമ്പോൾ ആ മൂത്രം തൻ്റെ വസ്ത്രത്തിലേക്കും ശരീരത്തിലേക്കുമൊക്കെ തെറിക്കാനുമൊക്കെ സാധ്യതയുള്ള ഇടങ്ങളും അല്ലാത്തതുമൊന്നും പരിഗണിക്കാതെ അങ്ങ് മൂത്രമൊഴിക്കുക അതേപോലെ തന്നെ മൂത്രം ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ അത് പൂർണ്ണമായി ശരീരത്തിൽ നിന്ന് വൃത്തിയാവാത്ത നിലക്ക് ധൃതിപ്പെട്ട് എഴുന്നേറ്റ് പോയി വീണ്ടും ശരീരത്തിൽ മൂത്രം പുരളുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാവുക ഈ രൂപത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ സാധ്യതയുള്ള പദപ്രയോഗങ്ങളാണ് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് എന്തായിരുന്നാലും ഖബർ ശിക്ഷയ്ക്ക് ഒരു കാരണമാണത് മൂത്രമൊഴിക്കുമ്പോൾ മൂത്രവിസർജ്ജനത്തിൻ്റെ സമയത്ത് നമ്മൾ പാലിക്കേണ്ടുന്ന മര്യാദകൾ പാലിക്കായുമ ഖബർ ശിക്ഷയ്ക്ക് കാരണമായി എന്നുള്ളതാണ് ഇവിടെ വിഷയം രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ വ്യക്തി ശിക്ഷിക്കപ്പെടുന്നത് അയാൾ നമീമത്ത് പറയുന്നയാളായിരുന്നു ഏഷണീ കൂട്ടുക രണ്ട് വിഭാഗത്തെ രണ്ട് വ്യക്തികളെയൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നും പറഞ്ഞും കേൾപ്പിച്ചും പരസ്പരം ഭിന്നിപ്പിച്ച് തമ്മിലടിപ്പിച്ച് അവരുടെ ഇടയിൽ സ്പർദ്ധ വളർത്തി ശത്രുത വളർത്തി ആ വിധത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഇതാണ് രണ്ടാളുകളുടെയും ശിക്ഷയ്ക്ക് നിദാനമായ പാപങ്ങൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ആ പാപങ്ങളുടെ വിശദ തലങ്ങളിലേക്ക് ഞാൻ ഇപ്പോൾ കിടക്കുന്നില്ല അത് നമുക്ക് മറ്റ് അവസരങ്ങളിൽ പറയാം ഇപ്പോൾ നമ്മൾ പറയുന്നത് ആ സംഭവത്തെ ഈ ചെടി കുത്തുന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിലേക്കാണ് ഞാൻ വരുന്നത് അങ്ങനെ നബിസ്വല്ലാഹു അലഹി വസ്ല്ലം സുഹാബിമാർക്ക് അത് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ അവർ ശിക്ഷിക്കപ്പെടുന്നുണ്ട് പിന്നീട് നബി സല്ലാഹു അലഹി വസ്ല്ലം എന്ത് ചെയ്തു ഒരു പച്ച ഈത്തപ്പനയുടെ ഒരു മട്ടൽ കൊണ്ടുവന്ന് എടുത്ത് അത് രണ്ടായി പിളർത്തു രണ്ടായി പിളർത്തിട്ട് ആ മട്ടൽ രണ്ട് ഖബറിന്മേലും നബിസല്ലാഹു അലൈഹി വസ്ല്ലം കുത്തി ഇതാണ് ഹദീത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് എന്നിട്ട് നബി തങ്ങൾ പറയുകയും ചെയ്തു സല്ലാഹു അലൈഹി വസ്ലം യു ഹഫ്ഹു ഇത് രണ്ടും ഉണങ്ങാതിരിക്കുന്ന അത്ര കാലം അത്ര പരിധിയിൽ അത്ര സമയം അവർക്കിരുവർക്കും ശിക്ഷയില്ലെന്ന് ഇളവ് നൽകപ്പെട്ടേക്കാം എന്ന് നബി സല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു ഇതാണ് സംഭവം ഇതാണ് ഇന്ന് ഇപ്പം വിൽക്കാലത്തൊക്കെ പല ആളുകളും കബറുകളിന്മേലിങ്ങനെ ചെടി നടുന്നതിനുള്ള ഒരു കാരണമായി പറയുന്നത് അവർ പറയുന്നത് ഇത് പിന്നെ പച്ച കഴിഞ്ഞാൽ ആ പച്ച വസ്തു ഉണങ്ങുന്നത് വരെ അത് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കും ആ പച്ചയായ വസ്തുവാണ് തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുക അത് ഉണങ്ങാതിരിക്കുന്നിടത്തോളം കാലം അപ്പം അതുകൊണ്ട് ആ തസ്ബീഹിലൂടെ ആ തസ്ബീഹ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ആ വ്യക്തിക്ക് ഖബർ ശിക്ഷയില്ലെന്ന് ലഘൂകരണം ലഭിക്കും എന്ന ന്യായീകരണമാണ് അക്കൂട്ടർ അതിന് പറയുന്നത് എന്നാൽ അതിനെ വിമർശിക്കുന്ന അത് ഒരിക്കലും നബിസല്ലാഹു അലഹി വസ്ല്ലാം അല്ലാത്തൊരാളുകൾക്ക് അത് മനസ്സിലാക്കുവാൻ സാധ്യമല്ല അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസ്ല്ലം അപ്രകാരം അതൊരു പരക്കെ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമായിട്ടാണ് സഹാബത്വം മനസ്സിലാക്കിയിരുന്നതെങ്കിൽ നബി സല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ കാലത്ത് തന്നെ ഒട്ടേറെ ജനാസ സംസ്കരണങ്ങൾ മറമാടലുകൾ നബി സല്ലാഹു അലൈഹി വസ്ല്ലം സാക്ഷിയായിട്ടുണ്ട് അപ്പോഴൊന്നും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ എല്ലാ സഹാബിമാരുടെയും ഖബറിൻ്റെ മീതെ ഇങ്ങനെ പച്ച മട്ടൽ കുത്തിയിട്ടില്ല ചെടി നട്ടിട്ടില്ല സഹാബിമാരും അങ്ങനെ ചെയ്തിട്ടില്ല അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ് ഇതൊരു സ്പെഷ്യൽ കേസാണ് എന്നാണ് എന്താണ് സ്പെഷ്യൽ കേസ് നബിസൊല്ലാഹു അലഹി വസ്ല്ലമിന് അള്ളാഹു സുബാനഹുവല ആ രണ്ടാളുകളുടെ ഖബറിൽ നടക്കുന്ന ശിക്ഷ അവിടുത്തേക്കത് കേൾപ്പിക്കപ്പെട്ടു അവരുടെ അട്ടഹാസും അവരുടെ ആ ശബ്ദമൊക്കെ കേൾപ്പിക്കപ്പെട്ടു അങ്ങനെ നബിസൊല്ലാഹു അലഹി വസ്ല്ലം എന്തു ചെയ്തു അള്ളാഹുവിനോട് ദ്വായ ചെയ്യുകയാണ് ദ്വായ ചെയ്യുന്ന അവർക്ക് ശിക്ഷയ്ക്ക് ലഘൂകരണം കൊടുക്കാൻ ആ സമയത്ത് അള്ളാഹു സുബഹാന ഹൂവത്ത നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലമിന് നൽകിയ ഒരു ഇളവ് കൊണ്ടായിരിക്കാം നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം എന്ന് പറയുന്നത് ഞാൻ ഈ ദുആ ചെയ്തിട്ടുണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എൻ്റെ ശഫായത്ത് എൻ്റെ റെക്കമെൻ്റ് അവർക്ക് അതാണല്ലോ പിന്നെ കബറാളികൾക്ക് വേണ്ടിയുള്ള ദുഅ ആ ദുഅ അള്ളാഹു സുബഹാന ഹൂവത്ത ആല സ്വീകരിച്ച് എന്ത് ചെയ്തേക്കും ഞാൻ ഈ രണ്ട് ഈത്തപ്പന മട്ടൽ രണ്ടായി പളർത്തി അതിൻ്റെ പച്ചപ്പ് വിടാത്തിടത്തോളം അത് ഉണങ്ങുന്നത് വരെ അവരുടെ ശിക്ഷയിൽ നിന്ന് ലഘൂകരണം കിട്ടിയേക്കും ആ ഒരു പ്രതീക്ഷയാണ് നബി നബിസല്ലാഹു അലൈഹി വസ്ല്ലമിൻ ഉണ്ടായത് അതല്ലാതെ അതിൻ്റെ ഈ തെസ്ബീഹ് പച്ചയായിരിക്കുന്ന ഇടത്തോളം കാലം അതിങ്ങനെ തെസ്ബീഹ് ചൊല്ലും ആ തെസ്ബീഹ് കാരണമായിട്ട് എന്തുണ്ടായി ഇവർക്ക് കബർ ശിക്ഷയില്ലെന്ന് ഇളവുണ്ടായി എന്നല്ല എന്താ അങ്ങനെ പറയാൻ കാരണം പച്ചയായ വസ്തുക്കൾ മാത്രമല്ലല്ലോ തസ്ബീഹ് ചൊല്ലുന്നത് ഭൂമിയിലെ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും അത് പച്ചയായതാവട്ടെ ഉണങ്ങിയതാവട്ടെ ജീവൻ ഉള്ളതാവട്ടെ അല്ലാത്തതാവട്ടെ സചേതന വസ്തുക്കളാവട്ടെ കല്ലാവട്ടെ എന്താവട്ടെ ഏത് വസ്തുക്കളും ശുദ്ധ ഖുർആാൻ അങ്ങനെയല്ലേ പറഞ്ഞത് ഏതൊരു വസ്തു ആകട്ടെ എല്ലാം അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് അപ്പം അവിടെ തസ്ബീഹ് ചൊല്ലലല്ല അവിടുത്തെ അതിലടങ്ങിയിട്ടുള്ള ഹെക്കമത്ത് മറിച്ച് നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലം ഇക്കാര്യം കാണിക്കപ്പെട്ടു അവിടുത്തെ മനസ്സലിഞ്ഞു അവർക്ക് വേണ്ടി ദാ ചെയ്തു റബ്ബ് സുബാനഹൂവത്ത ആല ഈ ഒരു കാര്യം അവിടുത്തെ മനസ്സിലേക്ക് അറിയിച്ചു കൊടുത്തു അങ്ങനെ ഈ കാര്യം ചെയ്തു അത് ഉണങ്ങുന്നത് വരെ ആ കാലയളവ് അവർക്കുള്ള ശിക്ഷക്കൊരു ഇളവായിട്ട് അത് ഉണ്ടായേക്കാം എന്ന പ്രതീക്ഷയിൽ മഹാനായ നബി നബിസ്വല്ലാഹു അലഹി വസ്ല്ലം അപ്രകാരം ചെയ്തതാണ് അതുകൊണ്ട് തന്നെ അതൊരു പിൽക്കാലക്കാർക്കുള്ളൊരു നടപടിക്രമമായിട്ടല്ല മനസ്സിലാക്കപ്പെടേണ്ടത് അതെങ്ങനെയാ പറയുക മഹാരഥന്മാരായ സഹാബാക്കളൊന്നും അതൊരു പതിവായി അങ്ങനെ ഒരു രീതി പിൽക്കാലത്തുള്ള തബറടക്ക ചടങ്ങുകളിലൊന്നും രീതികളിലൊന്നും അവർ സ്വീകരിച്ചിട്ടില്ല എന്ന് പണ്ഡിതന്മാർ ഇതിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഇത് കാരണമായിട്ട് എല്ലാ രൂപത്തിലും എല്ലായിടത്തും ഇത് ചെയ്യണം എന്ന് പറഞ്ഞതിനെ പല പണ്ഡിതന്മാരും അതിനെ ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട് തന്നെ എതിർത്തിട്ടുണ്ട് ഹുവ മഹ്മൂലുൻ അല അന്നഹു ദലഹുമാ നബിസല്ലാഹു അലൈഹി വസ്ലം അപ്രകാരം ചെയ്തത് ഏത് കാരണത്താലാണ് അവർക്കിരുവർക്കുമായി അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥിച്ചുവന്ത് ഇത് പച്ചയായി ഉണങ്ങാതെ നിൽക്കുന്ന അത്ര സമയമെങ്കിലും അള്ളാഹുവേ നീ അവർക്ക് ശിക്ഷയിൽ ലഘൂകരണം കൊടുക്കണമേ ഇരമറിച്ച് അത് ഈത്തപ്പന പട്ടൽ ആയതുകൊണ്ട് പറ്റും മറ്റുള്ളതാണെങ്കിൽ പറ്റില്ല എന്നോ അതേപോലെ തന്നെ അത് പച്ചയാകുന്നിടത്തോളം കാലം എന്നോ ഉണങ്ങിയാൽ പറ്റൂല എന്നോ എന്നുള്ള നിലക്കൊന്നും അല്ല അതിലെ ഉദ്ദേശം തസ്ബീഹല്ല ഒരു സമയപരിധിയാണ് അപ്പോൾ അതാണ് നമ്മളതിൽ മനസ്സിലാക്കേണ്ടത് അത് ഉണങ്ങുന്നത് വരേക്കുള്ളൊരു സമയത്തേക്ക് അവരുടെ ശിക്ഷയിൽ ലഘൂകരണം അവർക്ക് ലഭിക്കാൻ നബി സല്ലാഹു അലൈഹി വസ്ലം ഇപ്രകാരം ചെയ്തു അതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അപ്പോൾ അത് നബിസ്വല്ലാഹു അലൈഹി വസല്ലമിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് അവിടത്തേക്കാണ് ആ വിവരം ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ള വിവരം ലഭിക്കപ്പെട്ടതും അവിടുന്ന് ആണ് ഈ പ്രവൃത്തി ചെയ്തതും എന്നാൽ പിൽക്കാലത്ത് ചില ആളുകളൊക്കെ അപ്രകാരം എൻ്റെ കബറിന്മേലും ചെയ്യണം എന്നൊക്കെ പറഞ്ഞ വസീയത്തുകളെ അതൊരു പിൽക്കാലത്തുള്ള ആളുകളുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് അത് മുഖവിലക്കെടുത്തുകൊണ്ട് എല്ലാ കബറുകളിന്മേലും അത്തരം ഒരു രീതി സ്വീകരിക്കുന്ന സമ്പ്രദായം നബിചര്യയിൽപ്പെട്ടതാണ് അല്ലെങ്കിൽ ഒരു പുണ്യകർമ്മമാണ് എന്നുള്ളതിനെ പണ്ഡിതന്മാർ എതിർക്കുകയാണ് ചെയ്തിട്ടുള്ളത് വ്യത്യസ്ത വീക്ഷണങ്ങൾ ഈ വിഷയത്തിൽ ഉണ്ടാകുവാൻ കാരണം അതാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക ചുരുക്കത്തിൽ കബറിന്മേലിങ്ങനെ തസ്ബീഹ് ചൊല്ലും എന്ന നിലക്ക് ആ നിലക്ക് ചെടികൾ നടുന്ന സമ്പ്രദായം ഇസ്ലാമികമായി നബിസ് അല്ലാഹു അലൈഹി വസല് പഠിപ്പിച്ച് തന്നതല്ല അടയാളത്തിന് വേണ്ടി ഒരു കല്ല് വെക്കുന്നു എന്നുള്ളതല്ലാതെ ഒരു ചെടിയോ മരമോ അല്ലെങ്കിൽ അതിനൊരു പൂക്കളോ ഒക്കെ നട്ടുപിടിപ്പിക്കലോ അതല്ലെങ്കിൽ ആ നിരക്കുള്ള പ്രത്യേകമായ ഉദ്ദേശിച്ചുകൊണ്ട് അവിടെ പൂക്കൾ കൊണ്ടുവന്നു വെക്കലോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇസ്ലാമികമായ രീതികളല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക അള്ളാഹു സുബഹാനുഹൂവത്താല നേരറിയുവാനും ആ അറിഞ്ഞ നേരിനെ പിൻപറ്റി ജീവിക്കുവാനുമുള്ള തോഫിയത്ത് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ അപറശിക്ഷയ്ക്ക് ഹേതുവാകുന്ന എല്ലാ പാവങ്ങളിലും നമ്മൾ ഉള്ള അഹു നമ്മളെ എല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ